മൊഗ്രാൽ പുത്തൂർ പഞ്ചത്ത്കുന്ന് സ്മാർട്ട് അംഗൻവാടി ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. Kasaragod M L A N A നെല്ലിക്കുന്നിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് അതിമനോഹരമായ അംഗൻവാടി പണി കഴിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Mogral Puthur പഞ്ചത്ത്കുന്ന് smart അംഗൻവാടിയുടെ ഉദ്ഘാടനം നാടിന്റെ ഉത്സവമായി മാറി. Kasaragod M L A N A നെല്ലിക്കുന്നിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് അതിമനോഹരമായ ഈ അംഗൻവാടി പണി കഴിപ്പിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ N A Nellikunnu M L A അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ആരോഗ്യമുള്ള ഒരു തലമുറ നമുക്ക് ആവശ്യം. നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യമില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഹെൽത്ത് is wealth എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പോഷകാഹാരം കൊടുക്കണം, അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അങ്കണവാടി അവരുടെ കാര്യത്തിൽ മാത്രമല്ല ശ്രദ്ധിക്കുന്നത്, മുലയൂട്ടുന്ന അമ്മമാരുടെ കാര്യത്തിലും നമ്മുടെ അംഗൻവാടി വളരെയധികം പ്രയോജനകരമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുട്ടികളുടെ അടിത്തറയാണ് നമ്മുടെ അങ്കണവാടി എന്ന് പറയുന്നത്. ഈ അടിത്തറ സ്ട്രോങ് ആയാൽ പിന്നെ വളരുമ്പോൾ അവർ നന്നായി വളരും. ആര് എന്ത് ചെയ്താലും ആ കുട്ടികളെ തളർത്താനോ ആ കുട്ടികളെ ക്ഷീണിപ്പിക്കാനോ ഒരാൾക്കും സാധിക്കുകയില്ല. അപ്പൊ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ അങ്കണവാടിയിലേക്ക് കുട്ടികളെ അയക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സെമീറ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി നിർമ്മിക്കുന്നതിനു വേണ്ടി മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി അനുവദിച്ച മൊഗ്രാൽ പുത്തൂരിന്റെ അഭിമാനമായി മാറിയ റഹീം ചായ്ക്ക് N A Nellikunnu M L A നാടിന്റെ സ്നേഹാദരം സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ നിസാർ കുളങ്കര, പ്രമീള മച്ചൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുകുമാർ കുതിരപ്പാടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റാഫി എരിയാൽ, സമ്പത്ത് കുമാർ, ധർമ്മപാലൻ, മല്ലിക, ഗിരീഷ് മച്ചൽ, I C D S supervisor M Shaima, Anwar Cherankai, Chandrasekharan, Hameed, Jamal Bellur, Mehmood Bellur, C H Mujeeb, Rafeeq Puthur, Jayanti, K M Irshad, Riyas Panchamkunnu, Muhammad Ballur, Rahim watch, Nooruddeen, Rafeeq Haji, K B Ashraf, Noorcha, വിവിധ അംഗൻവാടി വർക്കർമാർ, കരാർ ഏറ്റെടുത്ത മുഹമ്മദ് ശിഹാബുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ സ്വാഗതവും വാർഡ് മെമ്പർ സുലോചന നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.